ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വീഡിയോയിലേക്ക് welcome. അപ്പോൾ കാലത്ത് തന്നെ നമ്മുടെ താത്തട്ടോ ഒരു ഷോപ്പിലേക്ക് പോകാൻ വേണ്ടി റെഡി ആയിരിക്കുകയാണ്. പിന്നെ ലിയമോളും ഇവ കുട്ടിയും എല്ലാവരും കൂടിയിട്ട് ഇതാ നല്ല കളിയിലാണ് കേട്ടോ. അവർ കളി കഴിഞ്ഞിട്ടില്ല, വന്ന അന്ന് തുടങ്ങിയ കളിയാണ്, ഇതുവരെ കളി കഴിഞ്ഞിട്ടില്ല. എത്ര കളിച്ചാലും മതി. ഹീബമോളൊക്കെ കളിച്ച് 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 ക്ഷീണിതയായിക്കണം കേട്ടോ, ആകെ ക്ഷീണിച്ച് വലഞ്ഞിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ദാ ഇപ്പം ഇന്ന് മീനിന് പോയിട്ട് ഇന്ന് മീൻ കിട്ടിയില്ലാണ്, ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് റിനുമോളും രൂപക്കുട്ടിയും കൂടി അതാ അത് എടുത്ത് കിച്ചണിൽ കൊണ്ട് വെക്കാൻ പോയിട്ടുണ്ട്. പിന്നെ ഇതാ അതുപോലെ പുറത്തേക്ക് വന്നപ്പോൾ ഈ മക്കൾ വീണ്ടും നല്ല കളിയിലാണ്. കളി എന്ന് പറഞ്ഞാൽ വെക്കേഷനിൽ ഇതുപോലെ കളിച്ചമർത്തിയിട്ടുള്ള ആരും ഉണ്ടാവില്ല, കാരണം അമ്മാതിരി കളിയായിരുന്നു കേട്ടോ. കുളിക്കാൻ പോലും വിളിച്ചാൽ വരില്ല, അങ്ങനെ കളിച്ചിട്ട് ഇതായിട്ടിരുന്നായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് നമുക്കൊന്ന് പുറത്തേക്ക് പോകണമായിരുന്നു. മോൻ്റെ കൈയൊന്ന് വേദനിച്ചതുകൊണ്ട് കളിക്കണതിൻ്റെ ഇടയിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവർ രണ്ടാളെയും കൊണ്ടുപോകണുണ്ട് കേട്ടോ. ഞാനും ഉണ്ട്, എൻ്റെ താത്തയുടെ മോളും ഉണ്ട്. അപ്പോൾ ഇവർ രണ്ടാളുമായിട്ടാണ് നമ്മൾ പോണത്. അപ്പുറത്തെ വീട്ടിൽ നിന്നാണ് കേട്ടോ കോഴി കൂന്ന്. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ഒരു ഷോപ്പുണ്ട്, അവിടെ പോയിട്ട് എന്തോ ലെഗിൻസോ എന്തോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവാണ് നമ്മൾ. പിന്നെ വീണ്ടും കോഴി, അതെന്താ സംഭവിച്ചിട്ട് തൊട്ടപ്പുറത്താണ് ആടും കോഴിയും ഒക്കെ ഉണ്ട് അപ്പുറത്തെ വീട്ടിൽ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ തന്നെ കാണാമായിരുന്നു. പിന്നെ വോയിസ് ഓൺ വോയിസ് കൊടുക്കും, ഓൺ വോയിസ് അല്ലല്ലോ അത് കൊടുക്കണത്, അപ്പോൾ റെക്കോർഡ് ചെയ്തിട്ടല്ലേ. അപ്പോൾ അതാണ് സൗണ്ട് അവിടെ നിന്ന് വരുന്നത്. തൊട്ടപ്പുറത്തെ ഷോപ്പാണിത് കേട്ടോ. അറിയുണ്ടാവും ചിലർക്ക്. ചെർപ്പുളശ്ശേരി റോഡിന് എലിയപ്പറ്റ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ, തിരുപ്പൂർ മാൾ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ ഒന്ന് കയറി നോക്കി പറ്റുമോ നോക്കാം ജസ്റ്റ്, അല്ലെങ്കിൽ നമുക്ക് ടൗണിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളവിടെ കയറി നോക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ അവിടുത്തെ ഷോപ്പിലെ ഫ്രണ്ട് ഭാഗം. ഞങ്ങൾ നമ്മുടെ വീട്ടിൽ നിന്ന് സൈഡിൽ കൂടെ തന്നെ കയറി പോകും, കാരണം നമുക്ക് എളുപ്പമാണ്. പിന്നെ നമ്മളിട്ട ഡ്രസ്സിൽ ഷാളും വെച്ചിട്ട് അങ്ങനെ കയറി നോക്കാറാണ്, പിന്നെ അധികം തിരക്കൊന്നുമില്ല. അപ്പോൾ അവിടെ നല്ലതൊന്നും കണ്ടില്ല. അപ്പോൾ നമ്മൾ വേഗം അവിടെ നിന്ന് തന്നെ ബസ് കയറി ഡ്രസ്സൊക്കെ മാറി വന്നിട്ട് വീണ്ടും നമ്മൾ ചെർപ്പുളശ്ശേരിയിൽ നമ്മുടെ സാമിയ വെഡ്ഡിങ് സെൻറ്ററിൽ കയറിയിട്ടോ അവിടെ പോയി. അപ്പോൾ കുഴപ്പമില്ലാത്ത കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അവിടെ പോയി. അങ്ങനെ കിഡ്സിൻ്റെ സെക്ഷൻ എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ഫ്ലോറായിരുന്നു. അപ്പോൾ നമ്മൾ ലിഫ്റ്റ് കയറാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മളെ കൂടെ ഒരു ചേച്ചി ഉണ്ട് കേട്ടോ. അവർ നമ്മളെ സെക്കൻഡ് ഫ്ലോറിലേക്ക് ആക്കി തന്നിട്ട് നമുക്ക് പർച്ചേസ് എന്താ വേണ്ടത് വെച്ചാൽ എടുത്തിട്ട് താഴത്തേക്ക് തന്നെ കൊണ്ടുവന്നാക്കി തരും. അങ്ങനെ നമ്മൾ കയറുകയാണ്. ഒരുവിധം കുറേ വീഡിയോസ് കണ്ടു നമ്മൾ വെഡിങ് സാമിയ വെഡിങ് സെൻറ്ററും പിന്നെ ചെർപ്പശ്ശേരിത്തെ ഒരുവിധം ഷോപ്പുകളും കാര്യങ്ങളൊക്കെ കുറേ വീഡിയോകൾ കണ്ടിട്ടുണ്ട്. പിന്നെ ഞാനും താത്താടെ മോളും പിന്നെ എൻ്റെ ഹീബ കുട്ടിയും പിന്നെ ഒരു കുട്ടിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ കൂടെ തന്നെ. ആ മോളും കൂടിയും കൂടിയിട്ടാണ് പോയിരുന്നത്. അമ്മ ഞങ്ങൾ പോകുമ്പോൾ തന്നെ അപ്പുറത്തെ സൈഡിൽ കൂടെ താഴത്തേക്ക് വരുന്ന ആ ലിഫ്റ്റാണ് കാണുന്നത്. നിറയെ ആൾക്കാരായിട്ട് മേലെ കയറിയവർക്കൊക്കെ അപ്പുറത്തെ സൈഡിൽ തന്നെ തൊട്ടടുത്ത് താഴത്തേക്ക് വരുന്ന ലിഫ്റ്റും ഓണായിരുന്നു. അങ്ങനെ നമ്മൾ നോക്കുകയാണ് കേട്ടോ, ഓരോന്ന് നോക്കി നോക്കി. അപ്പോൾ ഇവിടെ അങ്ങനെ വലിയ ടോപ്പൊന്നുമില്ല, ലോങ് ടോപ്പുകളാണ്. പക്ഷെ ചെറിയ മക്കളല്ലേ, അപ്പോൾ ലോങ് ടോപ്പുകളാണെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വീണ്ടും താഴത്തേക്ക് പോവുകയാണ് കേട്ടോ. മുട്ടിന് താഴെ നല്ല ഇറങ്ങി കിടക്കുന്നുണ്ട്. പിന്നെ അധികം ഉയരമില്ല, തടിയുള്ള കുട്ടികളായതുകൊണ്ട് അപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞു. എന്നിട്ട് അതാ അവരെ നമ്മൾ താഴത്തേക്ക് തന്നെ കൊണ്ടുപോയിട്ട് ഷോർട്ട് ടോപ്പുകൾ കാണിച്ചു തരാം, ജീൻസിലേക്കൊക്കെ ഇടാൻ പറ്റിയ ടോപ്പ് കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് താഴത്തേക്ക് തന്നെ അങ്ങനെ കൊണ്ടുപോയി. അപ്പോൾ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ സീസൺ അല്ലായിരുന്നു, അപ്പോൾ സീസണൊന്നും അല്ലല്ലോ, അപ്പോൾ പിന്നെ തിരക്ക് നല്ല കുറവായിരുന്നു. അങ്ങനെ ഞങ്ങൾ അടിയത്തെ സ്റ്റെപ്പ് ഇറങ്ങി വീണ്ടും താഴത്തോട്ട് പോവുകയാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ എടുക്കൽ കഴിഞ്ഞ് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസത്തെ വീഡിയോ ആണിത് കേട്ടോ. താത്തി മക്കളും വെക്കേഷൻ ലീവൊക്കെ കഴിഞ്ഞ് പോയി. താത്താടെ മക്കൾ ബാംഗ്ലൂർ നഴ്സിങ്ങിനാണ് പറഞ്ഞാൽ അവർക്ക് 2 ദിവസം കൂടിയേ ലീവുള്ളൂ. അപ്പോൾ 2 ദിവസം മടത്തുപ്പാടത്ത് നിന്നിട്ട് അങ്ങനെ പോവാന്ന് പറഞ്ഞിട്ട് അവർ കാലത്ത് ചായയൊക്കെ കൂടി കഴിഞ്ഞപ്പോൾ അവരിറങ്ങി. പിന്നെ ഞാനും ഉമ്മയും ഉപ്പയും കുട്ടികളും പിന്നെ വേറൊരു താത്താടെ മോളൊക്കെ ആയിട്ട് അങ്ങനെയായിരുന്നു. അപ്പോൾ ഉമ്മ രാവിലെ തന്നെ ഇതാ നല്ല പയറൊക്കെ പൊട്ടിക്കുന്നുണ്ട് ഉപ്പേരിക്ക് വേണ്ടിയിട്ട്. നല്ല വലുപ്പമുള്ള ഹിബ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പയർ കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഞാനിതുപോലെ നമ്മുടെ വെള്ളരിക്കാന്ന് പറയുന്നത്, സോറി, കുമ്പളങ്ങയുടെ വീഡിയോ ഒക്കെ എടുക്കൊക്കെ കഴിഞ്ഞ് തുടങ്ങിയിട്ട് അതൊക്കെ ഇപ്പോൾ ചെറിയ ചെറിയ ഇളവൻ ആ രൂപത്തിലായ കുമ്പളങ്ങകളാണ് ഒക്കെ കഴിഞ്ഞ് തുടങ്ങിയിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് ഓടിച്ച് വിടുകയാണ് ഞാൻ. രാവിലെ പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടാവാറില്ല, കാരണം എല്ലാവരും ഉള്ളതുകൊണ്ട് പിന്നെ നമുക്കധികം പണിയൊന്നുമില്ല. തൊടിയിൽ കൂടെ ഒരു നായ പോകുന്നുണ്ട്. അപ്പോൾ കാലത്ത് മറ്റേ താത്താടെ മോൾക്ക് ട്യൂഷൻ ഉണ്ട് കേട്ടോ. എല്ലാ ദിവസവും വെക്കേഷനായാലും +1 നമ്മുടെ ചെർപ്പുളശ്ശേരി സെന്റം എന്ന് പറയും, പുത്തനാൽക്കലിൻ്റെ ഒക്കെ ആ സൈഡിലായിട്ട്. അപ്പോൾ അവിടെ ട്യൂഷൻ ഉണ്ട്, അതിന് പോകാൻ വേണ്ടിയിട്ട് ഉള്ളി വാട്ടുക, അച്ചാറൊക്കെ ആയിട്ട് ചോറാക്കി കൊടുക്കണം. 5 മണിക്കേ വരും വൈകുന്നേരം, 8-9 മണിക്ക് പോയാൽ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ളി വാട്ടി കൊടുക്കുന്നുണ്ട് താത്ത. പിന്നെ ഇന്ന് ചായക്ക് ഉണ്ടാക്കിയത് ഉപ്പുമാവാട്ടോ. എളുപ്പത്തിന് ഉപ്പുമാവാണ് ഉണ്ടാക്കിയിരുന്നത്. അങ്ങനെ ഉള്ളി വാട്ടി കഴിഞ്ഞപ്പോൾ ദാ നല്ല അടിപൊളി അരിനെല്ലിക്കയാണത്. അവർ കോയമ്പത്തൂർ പോയപ്പോൾ അവിടെ നിന്ന് കൊടുന്നത് അത്ര അരിനെല്ലിക്ക. ഞാൻ മുളകും ഉപ്പും എണ്ണൊക്കെ തിരുമ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറായിട്ട് അതും ആക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതവിടെ വെച്ച് ഞാൻ ഹിബമോളെ നോക്കാൻ വേണ്ടി പുറത്തേക്ക് വരിക കേട്ടോ. ഹിബമോള് കുറേ നേരമായിട്ട് സൈലൻ്റാണ്, മറ്റവർ പോയതുകൊണ്ടെന്ന് തോന്നുന്നു. താത്താടെ മകന് അവളുമായിട്ട് ഭയങ്കര കമ്പനിയാണ്. അപ്പോൾ അവർ പോയപ്പോൾ ഹിബമോൾ ഭയങ്കര സൈലൻ്റായി പുറത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു കേട്ടോ. അവളെ നോക്കാൻ പോയി. അങ്ങനെ ഞാൻ തിരിച്ചകത്തേക്ക് തന്നെ വന്നപ്പോൾ താത്ത ചോറാക്കണതും കൂടി എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ താത്തയുടെ മോൾക്കുള്ള ചോറാക്കുകയാണ് കേട്ടോ. നേരത്തെ പോകണം, അതുകൊണ്ട് തന്നെ വേഗം വേഗം ആക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഉമ്മ മുട്ട പൊരിക്കുന്നുണ്ട് തോന്നുന്നു, പപ്പടം മുട്ടയും പൊരിക്കുന്നുണ്ട് തോന്നുന്നു. അപ്പത്തിന് ഈ താത്ത ചോറാക്കി കൊടുക്കുകയാണ്. അതൊക്കെ ഞാൻ കാണിച്ചു കണ്ട അരിനെല്ലിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ രാത്രി അത്രയും തിന്നത് കണക്കില്ല, കാരണം വെറുതെ ഇരുന്ന് തിന്നിട്ട് അവസാനം ചുണ്ടൊക്കെ റെഡ് കളറായി എരിഞ്ഞ് ഒരു വിധമായിരുന്നു. ഇങ്ങനെ ചോറിൻ്റെ മേലെ തന്നെ വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞാൽ അവിടെ വെച്ചാൽ മതി പറഞ്ഞിട്ട് അങ്ങനെ അത് വെച്ച് കൊടുക്കുകയാണ്. എളുപ്പം വേണം, സമയമില്ല കേട്ടോ. കാരണം ആകെ 5 മിനിറ്റാണ്, അതിൻ്റെ ഉള്ളിൽ ചോറ് വെക്കണം. അവളപ്പത്തിനും മാറ്റിയിട്ട് റെഡി ആവണുണ്ട്. പിന്നെ അതാ ഉള്ളി വാട്ടിയതും കൂട്ടിയിട്ട് നമ്മളില്ലേ ഇതുപോലൊക്കെ സാധാരണ എളുപ്പപ്പണി കാട്ടണ ദിവസങ്ങളാണ് ഇതൊക്കെ കേട്ടോ. തിരക്കുള്ള ദിവസം എളുപ്പപ്പണി കാട്ടുന്നതാണ്. അതിൻ്റെ ഇടയിൽ ഒരു കോഴിമുട്ട പൊരിക്കുന്നുണ്ട്, പിന്നെ പപ്പടം പൊരിച്ചതും കൂടി ആക്കിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ അവിടെ ആക്കുന്നുണ്ട് അമ്മ. അപ്പത്തേന് ഉമ്മയുടെ പയറൊക്കെ പൊട്ടിക്കൽ കഴിഞ്ഞ് ഇതാ അവിടെ കൊണ്ടുവന്ന് വെച്ചു. താത്താടെ മോൾ ഇതാ പോണു കേട്ടോ. ചോറൊക്കെ ആക്കി പോവുകയാണ്. ഇനി 5 മണിക്കേ വരുള്ളൂ കേട്ടോ. 8:30-ക്ക് പോയാൽ 5 മണിക്കേ വരുള്ളൂ. ട്യൂഷനാണ്, ഒരു ഒഴിവും ഉണ്ടായിരുന്നില്ല, ഒരു ദിവസം ലീവ് എടുക്കുക ചെയ്ത്. അതിന് ശേഷം പയറ് നേരെയാക്കിയതിന് ശേഷം അമ്മ ഇന്നൊരു കുമ്പളങ്ങ പൊട്ടിച്ച് കൊണ്ടുവരികയാണ്. ചെറുതാണ്, അധികം വലിപ്പമില്ലെങ്കിലും ഇത്രയൊക്കെ വലിപ്പമുണ്ട്. കുമ്പളങ്ങ പൊട്ടിച്ച് കൊണ്ടുവന്ന് അതും പിന്നെ ഉരുളിച്ചേമ്പും കിഴങ്ങൊക്കെ വെച്ചിട്ട് കറി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഒക്കെ കൊണ്ടുവന്ന് കറി ഉണ്ടാക്കാൻ നിൽക്കുകയാണ് കേട്ടോ. എൻ്റെ ക്യാമറയുടെ എന്തോ ഒരു കളറ്, വെള്ള കളറൊക്കെ ആയിട്ടുണ്ട് ക്യാമറ മാറ്റി പിടിച്ചപ്പോൾ മൊത്തത്തിലൊരു വെള്ളമായി. അങ്ങനെ ഞങ്ങളകത്ത് കയറി കയറി കഴിഞ്ഞപ്പോൾ ദാ ആങ്ങളെ മുസമ്പി കൊണ്ടുവന്നപ്പോൾ ഇനി അതിനോടാവാം അടുത്ത യുദ്ധമെന്ന് വിചാരിച്ച് നമ്മൾ അതെടുത്ത് കഴിച്ചു. അതെടുത്ത് കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഉപ്പാക്ക് ഇനി വേറൊരു കൃഷിത്തോട്ടം കൂടിയുണ്ട്. അവിടുന്ന് ഉപ്പ പകുതി വേറെ ആർക്കോ കൊടുത്ത് പകുതി മത്തങ്ങ കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല മൂത്ത മത്തനായിരുന്നു. പകുതി അവിടെയുള്ള ആർക്കോ കൊടുത്തു എന്ന് പറഞ്ഞ് പകുതി മത്തനായിട്ട് വന്ന് ഇപ്പം തന്നെ ഇന്ന് കറി വെക്കാനുള്ളത് മുറിച്ച് സെറ്റാക്കി തരാം കേട്ടോ. ഇതുപോലൊക്കെ ആരെങ്കിലും ചെയ്ത് തരാറുണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇങ്ങനെ ഇപ്പം തന്നെയൊക്കെ സെറ്റാക്കി തരും. അങ്ങനെ അതൊക്കെ കറി വെച്ച് അന്നത്തെ ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം നേരം വെളുത്തപ്പോൾ തന്നെ ഇതാ വീണ്ടും ഇപ്പം പുറത്ത് പോയി വന്നപ്പോൾ ഇതാ അരക്കൊല പഴം കൊടുന്നതാണ്. അത് കൊലയിൽ നിന്ന് പൊട്ടിച്ച് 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 പൊട്ടിച്ചിട്ട് ഒരു ഇതായിട്ടുണ്ട്, അടി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയും ആയിട്ടുണ്ട്. ഇനി അതുമായിട്ടാണ് അടുത്ത യുദ്ധം എന്ന് പറഞ്ഞിട്ട് ഹിബമോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ കഴിച്ചു. പിന്നെ നമ്മൾ പുറത്തു കൂടെയൊക്കെ ഞാനൊന്ന് വെറുതെ ഇറങ്ങി. രാവിലെ ഒരു പണിയില്ല, കാരണം താത്തയും ഉമ്മയും അടുക്കളയിൽ കിടന്നിട്ടൊന്ന് കുറച്ച് നേരം ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാം ആവും. ചോറ് ഉച്ചക്കുള്ള ചോറ് വരെ ആവും. പിന്നെ കറിയാണ് വെക്കേണ്ട ആവശ്യം ഉണ്ടാവുള്ളൂ. അപ്പം നമ്മളൊന്ന് അതുവരെ പുറത്തു കൂടെ ഒക്കെ ഒന്ന് ഇറങ്ങി ഇങ്ങനെ വെറുതെ റൗണ്ട് അടിച്ച് ഇരിക്കുകയാണ്. കാരണം ഇന്ന് എനിക്ക് പോകണം, നാളെ സ്കൂളൊക്കെ തുറക്കുകയായതുകൊണ്ട് ഇന്ന് ഞാൻ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് നേരത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഇറങ്ങാമെന്നാണ് വിചാരിച്ചത്. അപ്പം അതുവരെ വെറുതെ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ബോറടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ പുറത്തു കൂടെ ഒന്ന് ഇറങ്ങി എല്ലാവരും പോയി, ട്യൂഷന് പോയി, താത്ത ജോലിക്ക് പോയി. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ മുട്ടപ്പാലടയാണ് കേട്ടോ. നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ മുട്ടപ്പാലട. ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട്, എന്നാലും നമ്മൾ വീട്ടിലേക്ക് വന്ന നാടൻ ഭക്ഷണമൊക്കെ ഒരു ഇഷ്ടമല്ലേ. അപ്പം ഇന്ന് മുട്ടപ്പാലടയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ചായകുടി കഴിഞ്ഞിട്ട് ഞാനൊന്ന് ഇതിൻ്റെ പുറത്തേക്ക് കയറി. ഇവിടെ ഭയങ്കര നായയുടെ ശല്യമുണ്ട്. കോഴിയുടെ പിന്നാലെ നായ്ക്കൾ ഓടുകയാണ്, അതാണ് സൗണ്ട് ഭയങ്കരമായിട്ട്. അങ്ങനെ ടെറസിൻ്റെ മേലെ വന്നു. ഇതാണ് നമ്മുടെ ടെറസിൻ്റെ മേലെ നിന്നുള്ളൊരു നല്ല വ്യൂ. ഞാൻ വെറുതെ പറഞ്ഞതാ കേട്ടോ. ആകെ ഇത് പറഞ്ഞ് കിടക്കുകയാണ്. കാരണം താഴെ പന്തലാണ്, മത്തൻ്റെയും കുമ്പളൻ്റെയും ഒക്കെ വള്ളികൾ പോയിട്ട് പന്തലായിട്ടുണ്ട്. അപ്പം അതാണ്. അപ്പം അതിൻ്റെ ഇടയിൽ മേലെ നിന്ന് നോക്കുമ്പോൾ നല്ല കാഴ്ചയാണ് കേട്ടോ. കുമ്പളങ്ങ താഴെ തൂങ്ങിക്കിടക്കണതൊക്കെ കാണാണ്ട്. മേലെ നിന്ന് നോക്കുമ്പോൾ അത് നല്ലൊരു നല്ല കുറച്ചും കൂടി അടുത്തുനിന്ന് കാണുന്നുണ്ട്. ഒക്കെ കരിഞ്ഞു തുടങ്ങി. ഇതൊക്കെ ലാസ്റ്റ് ആയപ്പോഴാണ് ഞങ്ങൾ വന്നത്. നല്ല ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ഇതിന് വീട്ടിലേക്ക് പോയിട്ടുള്ള വീഡിയോസുകളൊക്കെ ആയിരിക്കും. അപ്പോൾ എൻ്റെ ഇതുവരെയുള്ള വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അവസാനം വരെ എല്ലാവരും കാണുക. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയിൽ വരുന്നവരെല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.